ഹലോ, എല്ലാവർക്കും പൊങ്കൽ ദിന ആശംസകൾ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു. ഇനി താഴെ പോയി വിളക്കൊക്കെ തെളിയിക്കാനാണ് പോകുന്നത്. അപ്പം നമുക്കിവിടെ സൂര്യോദയത്തിന് മുമ്പാട് പൊങ്കൽ ഇടണം എന്നാണല്ലോ, അല്ലെങ്കിൽ nine to ten o'clock. അപ്പം നേരം വെളുത്തിട്ടില്ല. അപ്പം നമുക്ക് നല്ല ഇരുട്ടാണിപ്പോഴും. സൂര്യനെ വരുമെന്ന് വിശ്വസിക്കാം. അപ്പം ഞാൻ കുളിച്ച് മുഖത്ത് ക്രീമൊക്കെ ഇട്ട് ഞാൻ റെഡിയായിട്ടോ. ഇത് താഴെ പോയിട്ട് ഇനി നിലവിളക്ക് കത്തിക്കുന്നതിന് അവിടേക്കൊന്ന് വൃത്തിയാക്കണം. കാരണം എന്നാന്ന് പറഞ്ഞാൽ തലേദിവസമൊക്കെ ഡ്യൂട്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ജലദോഷവും ചുമയും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അവിടെയൊക്കെ ഒന്ന് വൃത്തി ടൈഡിയപ്പാക്കി ഞാൻ നിലവിളക്ക് കത്തിക്കുവാണ്. അപ്പം ഞാൻ എന്നും കെടാവിളക്കിൽ അല്ലെങ്കിൽ എന്താ പറയുക കൊടിവിളക്കിൽ കൊടിവിളക്കിൽ തിരിയിട്ട് തെളിയിച്ചിട്ടാണ് നമ്മുടെ മറ്റുള്ള വിളക്കുകളിലേക്കൊക്കെ ദീപം പകരുന്നത് കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അപ്പം എന്താ പറയുക, ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് നിലവിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെല്ലുന്ന കീർത്തനമെല്ലാം ഞാൻ പതിനാല് പ്രാവശ്യം ചെല്ലണം എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ ഞാൻ കുളിച്ചത് എള്ള്, കറുത്ത എള്ള് പൊടിച്ചിട്ട് അത് വെള്ളത്തിൽ ഇട്ടിട്ടാണ് കേട്ടോ കുളിച്ചത്. അപ്പം എള്ള് നല്ലതാണ്, അതിന് കാരണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. പിന്നെ എന്താ പറയുക, ഞാൻ ആദ്യം ചൊല്ലുന്ന പറഞ്ഞാൽ ഓം ആദിത്യായ നമാന്ന് പതിനാല് പ്രാവശ്യം ചൊല്ലി. പിന്നെ ഓം ലക്ഷ്മി നമസ്തുതേന്ന് ചൊല്ലി, ഓം ഗണേശായ നമാന്ന് ചൊല്ലി, ഓം നമഃശിവായ ചൊല്ലി, ഓം നമോ നാരായണ എന്ന് ചൊല്ലി. എനിക്കറിയാവുന്ന എല്ലാ മന്ത്രങ്ങളും ഓരോ നാമങ്ങളും ചൊല്ലി കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, തുളസി ദേവിക്ക് ദീപം വെക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്. ഞാൻ എല്ലാ വ്യാഴാഴ്ചയും ഡ്യൂട്ടി ഇല്ലാത്തപ്പോഴാണെങ്കിൽ തുളസി ദേവിക്ക് രാവിലെയും വൈകുന്നേരവും ദീപം കത്തിക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തെളിയിക്കാം. തുളസിയൊക്കെ നമ്മുടെ വിൻ്ററിൽ നമ്മുടെ റേഡിയേറ്ററിനടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് ഒക്കെ ഉണങ്ങിയിരിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ തുളസി തൈകൾ വേറെ ഉണ്ടാകുന്നുണ്ട്. ഞാൻ പുറത്തൊന്നും കൊണ്ട് വെച്ചില്ല. അപ്പം ഞാൻ ആദ്യം ജലം നൽകുവാണ്. നമ്മൾ രാവിലെ തുളസി ദേവിക്ക് ജലം നൽകണം എന്നാണ് പറയുന്നത്. വൈകുന്നേരം നമ്മൾ ആറ് മണിക്ക് ശേഷം തൊടാനോ ജലം നൽകാനോ പാടില്ല എന്ന് പറയും. അപ്പം ഞാൻ ആദ്യം ജലം നൽകുവാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ മോൾ തുളസി ദേവിയെ നമ എന്നാണ് പറയുന്നത്. ഇത് എൻ്റെ രീതിയാണ്, എനിക്കറിയില്ല ഇതൊക്കെയാണോ കറക്റ്റ് രീതിയെന്ന്. ഞാൻ ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ.
ഇനി ഞാൻ ഇവിടുന്ന് തെളിയിച്ചിട്ട് ഇനി ഞാൻ നമ്മുടെ മഹാലക്ഷ്മി വിളക്കുണ്ട്, നമ്മുടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത്, അത് നമ്മുടെ ലോഞ്ച് തന്നെയാണ് നമ്മൾ വെച്ചത്. നമുക്ക് പ്രത്യേകം ഒരു പൂജാ റൂമൊന്നുമില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പൂജാ റൂം വേ ചെയ്യണമെന്ന്. പക്ഷേ അങ്ങനെയൊരു ഒരു ഒരു റൂം നമുക്ക് ഇവിടെ എനിക്കിതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു റൂം എനിക്ക് ചെയ്ത് കിട്ടുവാണെങ്കിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനി നമ്മൾ സ്റ്റെപ്പിൻ്റെ അവിടെ നമ്മൾ Ganapathivilakku വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഗണപതിക്ക് വിളക്ക് തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്ക് മൂന്ന് തിരിയിട്ട് കത്തിക്കാവുന്നതാണ്. മൂന്ന് തിരി ഇടണ്ടെന്ന് വിചാരിച്ചാൽ ഒരു തിരിയെ തെളിയിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഒരു തിരി തെളിയിച്ചു. അപ്പം ഞാൻ ഓം ഗണേശ്വരായ നമ എന്ന് പറഞ്ഞാട്ടോ തെളിയിക്കുന്നേ. ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇനി ഞാൻ പുറത്ത് നമ്മൾ ഭയങ്കര മഴയാണ്. ഞാൻ സൂര്യദേവന് ജലമർപ്പിക്കാൻ പോവുകയാണ്. പക്ഷെ നമ്മുടെ സൂര്യനെ ഒന്നും കാണാനേ ഇല്ല, മേഘക്കൂടിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പം നമ്മ ഞാൻ സങ്കല്പിക്കുകയാണ്, നമുക്ക് സൂര്യൻ ഉദിച്ചു വരുന്ന കിഴക്കുന്നാണല്ലോ. അപ്പം ആ സങ്കല്പിച്ച് ഞാൻ ജലം അർപ്പിച്ചു. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് Cinnamonpowder, അത് നമ്മുടെ കറുവാപ്പട്ട പൊടിച്ചു വെച്ചേക്കുന്നതാണ്. എല്ലാ മാസവും മലയാള മാസം ഒന്നാം തീയതി ഞാനത് കയ്യിൽ, ഞാനിവിടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ കറുവാപ്പട്ട കയ്യിലെടുത്തിട്ട് ഞാൻ വീടിന് അകത്തേക്ക് ഊതി വിടാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മുടെ നമുക്ക് ഐശ്വര്യവും ഉണ്ടാകാനും എല്ലാം നല്ലത് മാത്രം സംഭവിക്കണേന്ന് പ്രാർത്ഥിച്ചാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ ഒരു ഫുൾ മന്തിലുള്ള കാര്യങ്ങളാണല്ലോ നന്നായിട്ട് നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ നേരെ വീടിനകത്തേക്ക് ചെന്നിട്ട് ഇനി ഞാൻ ചെയ്യേണ്ട ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുങ്കുമം എടുത്ത് തൊടും. എല്ലാവർക്കും പൊങ്കൽ ദിന ആശംസകൾ.